നമസ്കാരം. തെയ്യങ്ങളുടെ നാടായ കണ്ണൂരിലെ പയ്യന്നൂരിനടുത്തുള്ള Kankol Kalari Bhagavathy ക്ഷേത്രത്തിലെ തെയ്യങ്ങളുടെ പാതിര കളിയാട്ട മഹോത്സവം കാണാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതാണ് പുലിക്കണ്ടൻ തെയ്യം. ശിവനാണ് ഈ പുലിക്കണ്ടൻ. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് മഹാദേവനും പാർവതിയും തുളുവനത്തിലൂടെ നടക്കുമ്പോൾ പുലികൾ ഇണചേരുന്നത് കണ്ട് മോഹിച്ച് ഇവർ പുലികണ്ഠനും പുള്ളിക്കരിങ്കാളിയുമായി മാറുന്നു. ഇവർക്ക് 5 ആൺപുലികൾ മക്കളായി ഉണ്ടാകുന്നു. ശ്രീകൃഷ്ണനെ ജപിച്ച് പെൺപുലി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് പുള്ളിക്കരിങ്കാളി ഗർഭിണിയാകുന്നു. ഒരിക്കൽ തളർന്ന അമ്മയ്ക്ക് ആൺപുലി മക്കൾ പശുവിനെ വേട്ടയാടി ഇറച്ചിയായി കൊണ്ടുവരുന്നു. ഇതിൽ ദേഷ്യം വന്ന ഉടമസ്ഥരായ വാണവർ കരിന്തിരി നായരെ വിട്ട് ആൺപുലികളെ പിടിച്ച് കെണിയിലാക്കാൻ നോക്കുന്നു. ഇതിൽ ദേഷ്യം വന്ന പുലികണ്ഠൻ കരിന്തിരി നായരെ കൊല്ലുന്നു. കുടുംബമാകെ അനർത്ഥങ്ങൾ ഉണ്ടായപ്പോൾ വാണവർ കുടുംബ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നു. ഭഗവതി മഹാദേവനാണ് പുലികണ്ഠൻ എന്ന് പറയുന്നു. തന്നോടൊപ്പം ഇരുത്തിയൊരു ക്ഷേത്രം പണിയണമെന്ന് നിർദ്ദേശിക്കുന്നു. കളിയാട്ടം അന്നു മുതൽ ഇവിടെ ആചരിച്ചു പോരുന്നു. പിന്നീട് അവിടെ കുടിയിരുന്ന ആൺപുലികളെ കൊണ്ട് അസ്വസ്ഥതയുണ്ടായപ്പോൾ മുച്ചിലോട്ട് ഭഗവതിയെ ഇവർ പ്രാർത്ഥിക്കുന്നു. ഈ മുച്ചിലോട്ട് ഭഗവതിയാണ് അവരുടെ കാവിലോട്ട് പുലികണ്ഠനെയും മക്കളെയും കൊണ്ടുവരികയും അവിടെ ഇരുത്തുകയും ചെയ്യുന്നത്. 2000-ലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കിട്ടിയ ആലപ്പടമ്പിൽ വരുന്ന കാങ്കോലിൽ എല്ലാ കൊല്ലവും ഡിസംബർ 4-ാമത്തെ ആഴ്ചയാണ് 5-6 ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ട മഹോത്സവം നടത്തുന്നത്. 4 തെയ്യങ്ങളുടെ ഈ 5 ദിവസങ്ങളിൽ രാവിലെയും രാത്രിയുമായി തെയ്യപ്പുറപ്പാടുണ്ടാകും. കാങ്കോലിലെ കളിയാട്ട മഹോത്സവത്തിന്റെ അവസാന ദിവസം വന്നാൽ നമ്മുടെ ഇവിടുത്തെ 4 തെയ്യങ്ങളും രാത്രിയിലെ പാതിരാ കളിയാട്ടത്തിൽ കാണാം. കളിയാട്ടം എന്ന പേരിൽ നിന്നാണ് തെയ്യം ഉണ്ടാകുന്നത്. കണ്ണൂരിൽ തുലാം, അതായത് ഒക്ടോബർ മുതൽ ഇടവം പകുതി ജൂൺ 2 വരെയാണ് ക്ഷേത്രങ്ങളിലും കാവുകളിലും കളിയാട്ട മഹോത്സവം നടത്തുന്നത്. ഓരോ സ്ഥലത്ത് വ്യത്യസ്ത മാസങ്ങളിൽ വ്യത്യസ്ത ദിവസങ്ങളിലൊക്കെയായിരിക്കും ഇത് നടത്തുന്നത്. ചിലയിടങ്ങളിൽ 5 മുതൽ 15 ദിവസം വരെ ഉണ്ടാകാം. ഒരു തെയ്യം മുതൽ ഒന്നിലേറെ വരെ തെയ്യങ്ങൾ ഒരേ സ്ഥലത്തുണ്ടാകാം. തെയ്യങ്ങളുടെ ഈ ഉത്സവത്തിനെയാണ് കളിയാട്ട മഹോത്സവം എന്ന് പറയുന്നത്. കാങ്കോലിലെ ഈ ഉത്സവം തൊട്ടടുത്തുള്ള കാങ്കോൽ മഹാദേവ ക്ഷേത്രം കൂടിയായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെയ്യക്കോലങ്ങൾ പുറപ്പെടുമ്പോഴും അവസാനിക്കുമ്പോഴും മഹാദേവനെയും ഭഗവതിയെയും വണങ്ങിയാണ് പോകുന്നത്. ഈ നാടിന്റെ രക്ഷയ്ക്കായി കുടികൊള്ളുന്ന ദൈവങ്ങളാണെന്നാണ് ഈ തെയ്യങ്ങളെ ഇവിടത്തുകാർ വിശ്വസിക്കുന്നത്. തെയ്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നുള്ള കലാരൂപമാണ് വെള്ളാട്ടം, തോറ്റം എന്നൊക്കെ പറയുന്നത്. രാവിലെ ആയാലും രാത്രിയായാലും ഇതിനു ശേഷം മാത്രമേ തെയ്യക്കോലം പുറപ്പെടുകയുള്ളൂ. പേര് രണ്ടാണെങ്കിലും വെള്ളാട്ടത്തിന്റെയും തോറ്റത്തിന്റെയും സങ്കല്പങ്ങൾ ഒന്നാണ്. തെയ്യക്കോലം കെട്ടുന്ന കോലധാരി അതിന്റെ ഐതിഹ്യങ്ങൾ പറഞ്ഞ് ആ ഒരു ദൈവിക പരിവേഷത്തിലേക്ക് എത്തിച്ചേരുന്നത് അതിനു മുന്നേ നടത്തുന്ന ഈ വെള്ളാട്ടത്തിലൂടെയും തോറ്റത്തിലൂടെയുമാണ്. ചില തെയ്യങ്ങൾക്ക് വെള്ളാട്ടാണുള്ളത്. അതിൽ തെയ്യത്തിനെ പോലെ വലിയ മുടിയൊന്നും ഉണ്ടാകില്ല. തോറ്റമുള്ള തെയ്യങ്ങൾക്ക് ചിലപ്പോൾ മുഖവരകളും ഉണ്ടാകില്ല. ചെണ്ട കൊട്ടി ഒരു പാട്ടിലൂടെയാണ് മിക്കതും തുടങ്ങുന്നത്. നമ്മൾ ഈ കാണുന്ന പുലികണ്ഠൻ തെയ്യത്തിന് വെള്ളാട്ടാണുള്ളത്. അവസാനം വേട്ട ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണിക്കുന്നത്.
തെയ്യങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഭക്തരെ അനുഗ്രഹിച്ച് അരിയും മഞ്ഞളും അരച്ച പ്രസാദം തന്നിട്ടാണ് ഓരോ തെയ്യവും അവസാനിക്കുന്നത്. Kannur ഇൽ ഏതാണ്ട് 400-ലധികം തെയ്യങ്ങൾ ഉണ്ടാകുമെന്ന് പറയാം. പൊട്ടൻ തെയ്യം, വലിയ മുടി തെയ്യം, ഗുളികൻ തെയ്യം, മാപ്പിള തെയ്യം, കുട്ടിച്ചാത്തൻ തെയ്യം, അങ്ങനെ അങ്ങനെ ഒരുപാട് തെയ്യങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും വ്യത്യസ്ത തെയ്യങ്ങളായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. ഒരേ സങ്കല്പത്തിലുള്ള തെയ്യങ്ങൾക്കൊക്കെ ഒരേ പേരാണെങ്കിലും ഭഗവതി തെയ്യങ്ങൾക്ക് ആ സ്ഥലത്തെ പേരനുസരിച്ച് വ്യത്യാസമുണ്ടാകും. അടുത്ത തെയ്യം തുടങ്ങാണ്. ഇതിനു മുന്നേ ഈ തെയ്യത്തിന്റെ വെള്ളാട്ടുണ്ടായിരുന്നു. ഇതാണ് പണയക്കാട്ട് ഭഗവതി തെയ്യം. ഭഗവതി തെയ്യങ്ങൾക്ക് വലിയ മുടിയൊക്കെ ഉണ്ടാകും. ഈ തെയ്യത്തിന്റെ മുടിയുടെ അവിടെ പന്തമുണ്ട്. രാത്രി സമയത്താണ് അതിന്റെ ആ ഒരു ഭംഗിയും ആ ഒരു ദൈവിക ഭാവമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ തെയ്യം പുറപ്പെടുമ്പോൾ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കാറുണ്ട് ഇവിടെ. ശ്രീകൃഷ്ണ കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഈ തെയ്യത്തിനുള്ളത്. പണ്ട് വസുദേവർക്ക് വേണ്ടി കൃഷ്ണനെ കംസനിൽ നിന്ന് രക്ഷിക്കാനായി ഒരു പണയമായി, അതായത് കൃഷ്ണന് പകരമായി കാണിക്കാൻ അവതരിച്ച ഭഗവതിയാണ് പണയക്കാട്ട് ഭഗവതി എന്ന് പറയുന്നത്. അത് ആ പേരിൽ നിന്നാണ് പണയക്കാട്ട് ഭഗവതി എന്ന പേരുണ്ടാകുന്നത്. ഈ കളിയാട്ട മഹോത്സവത്തിന്റെ അവസാന നാളിൽ ഈ തെയ്യം ഇളനീർ ഉടയ്ക്കുന്ന സമയത്ത് അനുഗ്രഹം വാങ്ങാൻ ഈ ഭാഗത്തുള്ള ഗർഭിണികളായ സ്ത്രീകളൊക്കെ വരാറുണ്ട്. ജനിക്കുന്ന കുട്ടിക്ക് ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകുമെന്നാണ് ഇവിടത്തെ വിശ്വാസം. Kannur പണ്ട് കോലത്ത് നാടിന്റെ ഭാഗമായിരുന്നല്ലോ. ഈ തെയ്യങ്ങളൊക്കെ 4 കുറ്റികളായിട്ട്, അതായത് ഓരോ 4 പ്രദേശമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. ഇതിൽ വടക്കേ കുറ്റി തെക്കേ കുറ്റിയിൽ വരുന്ന സ്ഥലങ്ങൾക്കാണ് തെയ്യക്കാലം കഴിയുമ്പോൾ, അതായത് ജൂൺ 2-ന് തെയ്യക്കാലം കഴിയുമ്പോൾ കലശം എന്ന രീതിയിൽ ആചാരം കഴിക്കുന്നത്. വടക്കേ കുറ്റി തെയ്യങ്ങൾക്ക് മാടായിക്കാവിലും തെക്കേ കുറ്റി തെയ്യങ്ങൾക്ക് കളരിവാതിൽക്കൽ ക്ഷേത്രത്തിലുമാണ് കലശം കഴിക്കുന്നത്. മുത്തപ്പൻ ക്ഷേത്രങ്ങളിലെ തെയ്യവും Kannur ഇലെ മറ്റ് ക്ഷേത്രങ്ങളിലെ തെയ്യവും വ്യത്യസ്തമാണ്. മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ വർഷത്തിലെല്ലായ്പ്പോഴും തെയ്യമുണ്ടാകും. ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ ഈ പറഞ്ഞ സീസണിൽ മാത്രമാണ് കളിയാട്ട മഹോത്സവങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ കാണുന്ന ക്ഷേത്രങ്ങളിൽ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ എൻ്റെ മറ്റ് വീഡിയോയിലുണ്ട്, കാണാത്തവർ കാണാം. ഈ കാങ്കോലിലെ കളിയാട്ട മഹോത്സവ സമയങ്ങളിൽ നാളികേരം കൊണ്ടുള്ള തുലാഭാരം ആളുകൾ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വഴിപാട് കഴിക്കാറുണ്ട്. ഒപ്പം ഓരോ ദിവസവും ഓരോ രാത്രിയും മനോഹരമായ കലാപരിപാടികളും ഈ ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടുത്തെ കലാസമിതി നടത്താറുണ്ട്.
അങ്ങനെ പണയക്കാട്ട് ഭഗവതി തൊട്ടപ്പുറത്തെ മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് വണങ്ങാണ്. അതോടുകൂടി തെയ്യം അവസാനിക്കാണ്. ഇതാണ് വലിയ മുടി തെയ്യം. വെള്ളാരങ്ങര ഭഗവതിയായിട്ടാണ് അറിയപ്പെടുന്നത് ഈ തെയ്യത്തെ. എത്രയോ വലുപ്പത്തിലുള്ള മുടിയാണ് ഈ തെയ്യത്തിന്. ഈ തെയ്യത്തിന് ഗുരുതി ഉണ്ട് കേട്ടോ. ഈ തെയ്യം കഴിഞ്ഞ് ഇതിന്റെ ഗുരുതിയുടെ ചടങ്ങാണുള്ളത്. കോഴിയെ അറക്കുന്ന ചടങ്ങാണിത്. ഈ ചടങ്ങിന് ശേഷം ഇവിടെ വൃത്തിയാക്കാറുണ്ട്. പിന്നീട് വരുന്ന തെയ്യത്തിന് ശുദ്ധി ആവശ്യമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ഒരു ചടങ്ങാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് വിഷ്ണുമൂർത്തി തെയ്യാണ്. ഈ തെയ്യത്തിന് തോറ്റമാണുള്ളത്. ചെണ്ടകുട്ടി പാടുന്ന തോറ്റത്തിന് ശേഷമാണ് ഇത് തുടങ്ങിയത്. മണിയാണി തീയർ സമുദായത്തിന്റെ കാവുകളിലും ദേവസ്ഥാനങ്ങളിലാണ് ഇത് കൂടുതൽ ഉണ്ടാകുന്നത്. പരദേവത എന്നുകൂടി അറിയപ്പെടുന്നു. നായാട്ട് ദേവനാണ്. വൈഷ്ണവ സങ്കല്പമാണ്. വയലുകളിൽ തെയ്യമായും ഒറ്റക്കോലം എന്ന പേരിലും അറിയപ്പെടുന്നു. വീടുകളിൽ നരസിംഹ രൂപിയാണ്. മലയരാണിത് കെട്ടിയാടുന്നത്. വെളിച്ചപ്പാടുകൾ നിർബന്ധാട്ടോ ഈ തെയ്യത്തിന്. പണ്ടുണ്ടായിരുന്ന പാലന്താളി കണ്ണനുമായിട്ടൊരു ഇതിവൃത്തം ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് താൻ മനഃപൂർവ്വം ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നാട്ടിലെ പ്രമാണിയായ കുറുപ്പിൽ നിന്ന് ഓടി അകലെ ഒരു തീയർ തറവാട്ടിൽ കണ്ണൻ അഭയം പ്രാപിക്കുന്നു. അവിടുത്തെ ദേവതയായ വിഷ്ണുമൂർത്തിയുടെ ഭക്തനാകുന്നു പിന്നീട്. ആ ഒരു നിസ്വാർത്ഥ ഭക്തിയിൽ ആ ദേവത അനുഗ്രഹിക്കുന്നു കണ്ണനെ. തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ ആ കുറുപ്പ് വീണ്ടും ഉപദ്രവിക്കാൻ വരുന്നു. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയ കുറുപ്പിന്റെ അവിടെ അനർത്ഥങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെയാണ് ആ ഒരു കണ്ണന്റെ ദൈവിക ശക്തി കുറുപ്പ് മനസ്സിലാക്കുന്നത്. ദോഷം മാറാൻ ഒരു ക്ഷേത്രം പണിത് പിന്നീട് കളിയാട്ടം ആചരിച്ചു തുടങ്ങുന്നു. അതാണ് ഇതിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. തെയ്യം എന്ന് പറയുന്നത് കലാരൂപം മാത്രമല്ല, ഒരു ദൈവിക ഭാവം കൂടിയാണ്. അത് തന്നെയാണ് തെയ്യത്തെ മറ്റ് കലാരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. വ്രതമനുഷ്ഠിച്ച് ആ ശക്തിയെ ആവാഹിക്കുന്ന ആ തെയ്യക്കോലത്തെ ദൈവമായി കണ്ട് ഭക്തർ തൊഴുത് അനുഗ്രഹം വാങ്ങുന്നു. ഇനിയും ഒരുപാട് തെയ്യങ്ങളും ക്ഷേത്ര വിശ്വാസങ്ങളുമുണ്ട് പറയാൻ എനിക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അത്തരം വീഡിയോസ് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മനോഹരമായ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.